നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ധാരാളം ക്രിയേറ്റേഴ്സ് ഒരുപാട് രീതിയിൽ വളരെ രസകരമായിട്ടുള്ള ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഷോർട്സ് വന്നിട്ട് വൈറലായി കഴിഞ്ഞാൽ പിന്നെ youtube ധാരാളം റെക്കമെൻഡേഷൻസൊക്കെ ചാനലിന് കൊടുക്കുകയും അങ്ങനെ അത് ചാനലിൻ്റെ വളർച്ചയെ വളരെയധികം സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഷോർട്സൊക്കെ വൈറലാവുമ്പോൾ നിങ്ങൾ youtube ഇൻ്റെ അനലിറ്റിക്സിൽ പോയി നോക്കിയാൽ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണതെന്ന് പറഞ്ഞാൽ, wow, your work has paid off, this short is getting noticed എന്നായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ youtube ഇൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് അർത്ഥം. കാണുമ്പോഴേക്കും നമ്മൾക്ക് കൂടുതൽ അതൊരു മോട്ടിവേഷനാവും. കാരണം ഓഡിയൻസിന് നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു, ഇനിയും അത് അവർ കൂടുതൽ ആവശ്യപ്പെടുന്നു, കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോസ് അവർ കാണാൻ ഇഷ്ടപ്പെടുന്നു, താല്പര്യപ്പെടുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. മാത്രമല്ല, ഇങ്ങനെ ഒരു മോട്ടിവേഷൻ നമ്മൾക്ക് കിട്ടിയാൽ വർഷങ്ങളോളം ഒരാൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണാൻ ആളുകളുണ്ട് എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോഴേക്കും നമ്മളുടെ ഫാമിലിക്ക് അതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടാകണം. അതുകൊണ്ടാണ് ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനത്തെ ഓരോരോ യൂസ്ഫുൾ ആയിട്ടുള്ള Tips ഉം കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് കണ്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾക്കും മുന്നോട്ട് പോകാനുള്ള ഒരു ഉത്സാഹവും മോട്ടിവേഷനും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. കാരണം നമ്മുടെ വീഡിയോ വന്നിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകുന്നത് ഈ വ്യൂസ് വളരെയധികം നമ്മളുടെ ചാനലിൽ വരുന്നത് വഴി തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോഴേക്കും നമ്മൾക്ക് കണ്ടൻറ്റ് ഇനി ഇനിയും തുടർന്ന് ഇതുപോലെ ചെയ്യാനുള്ള ഒരു താല്പര്യം വരും. കാരണം നമ്മൾ കണ്ടൻറ്റ് ചെയ്യുമ്പോഴേക്കും വളരെയധികം മനസ്സിനൊരു സന്തോഷത്തോടു കൂടി വേണം കണ്ടൻറ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ ഇങ്ങനെ മടി പിടിച്ചിട്ട് ഇതൊന്നും ആരും കാണില്ല, നമ്മൾ ഇടണോ വേണ്ടേ എന്നൊക്കെ പലതവണ ആലോചിച്ച് പിന്നെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പകരം ധാരാളം പേര് ഇത് കണ്ട് ഒരു മോട്ടിവേഷൻ വരുമ്പോഴേക്കും നമ്മളും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ഓഡിയൻസുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു താല്പര്യം നമ്മൾക്ക് മനസ്സിൽ ഉള്ളിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ വീഡിയോ വൈറലാകുമ്പോഴേക്കും അതിൻ്റെ അർത്ഥം എന്താണ്? youtube തന്നെ നമ്മളുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യുകയാണ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ഉണ്ടാക്കും, ആളുകൾ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇതുപോലെ ഇനിയും കണ്ടൻറ്റുകൾ ഉണ്ടാകട്ടെ എന്ന് youtube നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ളൊരു മെസ്സേജ് നമ്മൾക്ക് അയക്കുന്നത്. ചുമ്മാ നമ്മളിങ്ങനെ ഇരുന്നാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ, നമ്മളുടെ വീഡിയോ ഓഡിയൻസ് സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ വ്യൂസ് കയറുമ്പോൾ മാത്രമേ അത് ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു ഹിറ്റായി എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാകാറുള്ളൂ. ഇതുപോലെ തുടർന്നും നിങ്ങൾക്ക് ഷോർട്സ് വൈറലൊക്കെ ആകുമ്പോഴേക്ക് ആ രീതിയിലുള്ള കണ്ടൻറ്റ് ഇനിയും നിങ്ങൾ തുടർന്നും ഒരു മടിയുമില്ലാതെ സന്തോഷത്തോടു കൂടി തന്നെ അപ്ലോഡ് ചെയ്യുക. തീർച്ചയായിട്ടും യൂട്യൂബിൽ നിങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാകും. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ട്രാവലിങ്ങിലായത് കൊണ്ടാണ് എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തതിന് കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇനിയും നിങ്ങൾ തുടർച്ചയായിട്ട് വീഡിയോ കണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകാറുണ്ട്. നല്ല നല്ല കണ്ടൻറ്റ് കൂട്ടുകാരൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ എത്ര തിരക്കാണെങ്കിലും അതിനിടയിൽ കാണാൻ ശ്രമിക്കാറുമുണ്ട്. ഇനി ഇതുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള വേറൊരു വീഡിയോയുമായിട്ട് അടുത്തത് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.